ഈ വർഷം ഖാദി ബോർഡ് 150 കോടിയുടെ വിൽപ്പന ലക്ഷ്യമിടുന്നതായി വൈസ് ചെയർമാൻ പി ജയരാജൻ. ഓണം വിൽപ്പനയിലൂടെ 24 കോടി ലക്ഷ്യമിടുന്നുണ്ട്. പയ്യന്നൂർ ഖാദി കേന്ദ്രം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി 30 കോടി വിൽപ്പനയാണ് ലക്ഷ്യമിടുന്നതെന്നും പി ജയരാജൻ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നവീകരിച്ച ഷോറൂം ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ്. ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ 8-ാം തീയതി രാവിലെ 11:30 മണിക്ക് ഈ നവീകരിച്ച ഖാദി ഗ്രാമസൗഭാഗ്യ ഷോറൂമിന്റെയും അതുപോലെ തന്നെ ജില്ലാതല ഖാദി മേളയുടെയും ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്.
ഓണം ഖാദി മേളയ്ക്ക് 8-ന് തുടക്കമാവും. കണ്ണൂർ ഖാദി ടവറിൽ പ്രവർത്തിക്കുന്ന ആധുനിക രീതിയിൽ നവീകരിച്ച ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമിന്റെ ഉദ്ഘാടനവും ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസ് അങ്കണത്തിൽ വൈസ് ചെയർമാൻ പി ജയരാജന്റെ അധ്യക്ഷതയിൽ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. കുടുംബത്തിന് ആകെ ഓണക്കോടിയായി ഖാദി വസ്ത്രം എന്ന പ്രചരണവുമായാണ് ഖാദി ബോർഡ് മുന്നോട്ടു പോകുന്നത്. ആധുനിക വസ്ത്ര ഷോറൂമുകളുടെ മുഖമുദ്രയായ ലോണ്ടറി സർവീസ്, ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് ശരീരത്തിന് ഇണങ്ങും വിധം വസ്ത്രങ്ങളുടെ ആൾട്ടറേഷൻ എന്നിവയുടെ സേവനം ഈ ഓണത്തിന് ഉപഭോക്താക്കൾക്ക് കണ്ണൂർ ഷോറൂമിൽ ലഭ്യമാകും. ഓണക്കാലത്ത് 30% സർക്കാർ റിബേറ്റ് ലഭിക്കും. ആകർഷകമായ സമ്മാന പദ്ധതികളും സർക്കാർ ജീവനക്കാർക്ക് 1 ലക്ഷം രൂപ വരെ ക്രെഡിറ്റ് വ്യവസ്ഥയിൽ ഖാദി വസ്ത്രങ്ങൾ വാങ്ങാനും സൗകര്യമേർപ്പെടുത്തിയിട്ടുണ്ട്.
ഈ അലക്കാനും അതുപോലെ തന്നെ ഇസ്തിരി ഇടാനും ഒക്കെയുള്ള സൗകര്യത്തോടു കൂടിയാണ് ഈ ഷോറൂം തുടങ്ങുന്നത്. പക്ഷേ ലോണ്ടറി സൗകര്യമുണ്ട്. അപ്പോൾ ഒരു സ്ഥാപനം ബോർഡുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇവിടെ നൽകുന്ന വസ്ത്രങ്ങളൊക്കെ വാഷ് ചെയ്ത് അയൺ ചെയ്ത് നൽകും. ഈ ചെറിയ ചെറിയ ഓൾട്ടറേഷൻ, അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സ്റ്റിച്ചിങ് സൗകര്യം ഇവിടെ ഉണ്ടാക്കും.
കെ വി രാജേഷ്, ഷോളി ദേവസ്യ, കെ വി ഫാറൂഖ്, വി ഷിബു എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.